So Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ലൈവിൽ പ്രത്യേകിച്ച് കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്ന് നമ്മുടെ അൻസിബ തിരിച്ച് കയറി, അതുപോലെ തന്നെ സുരേഷ് എത്തി, നിഷാന എത്തി. അപ്പം അൻസിബ വന്ന ഉടനെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിഷാന, സുരേഷൊക്കെ വന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം പ്രത്യേകിച്ച് എന്താ പറയുന്നത്, എടുത്തു പറയത്തക്ക കണ്ടന്റുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഫിനാലെ എടുത്തുകൊണ്ടിരിക്കുന്ന 2 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഒരു മൂലയ്ക്ക് പോയിരുന്നും അല്ലാതെയുമൊക്കെ അവരുടെ പഴയ ആ ഒരു ഓർമ്മകളൊക്കെ അയവിറക്കുന്നുണ്ട്. അത്രമാത്രമൊക്കെ നടക്കുന്നുള്ളൂ. എന്താണേലും ഒരു ഇന്നത്തെ ഈവനിങ് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രസീത ചാലക്കുടിയുടെ ഒരു ഗാനമേളയും കാര്യങ്ങളുമൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം അത് എത്രത്തോളം മനോഹരമാകുമെന്ന്. നമ്മുടെ മലയാളത്തിലായതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുന്നത്, നാടൻ പാട്ടും കാര്യങ്ങളുമൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമെന്ന് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. തമിഴ് ബിഗ് ബോസിലൊക്കെ ഇത് വെച്ചിട്ട് അത്രയ്ക്ക് വലിയ മികച്ചൊരു അനുഭവമായിരുന്നില്ല. അതെന്താണെന്ന് അറിയത്തില്ല. ചിലപ്പം ചില രീതിയിൽ അതെല്ലാം എല്ലാ പ്രോഗ്രാംസുകളും മികച്ച രീതിയിലായെന്ന് വരത്തില്ലല്ലോ, സക്സസ് ആയെന്ന് വരത്തില്ല. അപ്പം നമുക്ക് നോക്കാം. നമ്മുടെ ഈ മലയാളത്തിലെ നിലവിലുള്ള കണ്ടസ്റ്റൻസൊക്കെ മൊത്തത്തിൽ ഒരു ഓളം രീതിയിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ നിലവിലൊരു ഗാനമേളയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മികച്ച രീതിയിലാക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം എവിക്റ്റായി പോയി എല്ലാവരും ഒന്നും തിരിച്ചെത്തിയിട്ടില്ല. നാളത്തെ എപ്പിസോഡുകളിലെ എല്ലാവരും എത്തുന്ന കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കത്തുള്ളൂ. ശരിക്കും ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ എവിക്റ്റായി പോയവരൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ തിരിച്ച് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നെത്തിയ നമ്മുടെ സായി, സിജോ, നന്ദന, നോറ എന്നിവരുടെയൊക്കെ എൻട്രി നാളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പം നാളെയും കൂടെ നമുക്ക് ഒരു 4 മണി 5 മണി വരെ ചിലപ്പോൾ ലൈവ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നമുക്കറിയാം ഗ്രാൻഡ് ഫിനാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ലാസ്റ്റ് എവിക്ഷനും കാര്യങ്ങളുമൊക്കെ നടക്കാനുള്ള പ്രോസസ്സുകളൊക്കെ ആയിരിക്കും നാളെ കഴിഞ്ഞുമായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പം എന്താണെങ്കിലും ഇന്ന് പ്രൊമോയും കാര്യങ്ങളുമൊക്കെ വിട്ടിട്ടുണ്ട്. വൈകുന്നേരം നടക്കാൻ പോകുന്ന പ്രസീത ചാലക്കുടിയുടെ ഈ പറയുന്ന ഗാനമേളയും കാര്യങ്ങളും അത് എത്രത്തോളം മനോഹരമാക്കാൻ സാധിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.